ബിറ്റ്കോയിന് 95 ലക്ഷം രൂപയായിരിക്കുകയാണ്. പോരാത്തതിന് നമ്മുടെ ഹൈക്കോർട്ടാണെങ്കിൽ അതിനെ ഒരു അസറ്റായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പൊ ജനങ്ങൾക്ക് എല്ലാവർക്കും വിശ്വാസം വന്നു, ബിറ്റ്കോയിൻ എന്തായാലും ഒന്ന് വാങ്ങിയാലോ എന്നുള്ളത്. പക്ഷെ ഈ ക്രിപ്റ്റോ എങ്ങനെ വാങ്ങണം എന്നുള്ളത് മിക്കവർക്കും അറിയാറില്ല. ഈ ബിറ്റ്കോയിന് 95 ലക്ഷം രൂപ കൊടുത്തിട്ട് എങ്ങനെ വാങ്ങുക എന്നുള്ള വിചാരമുണ്ട്. ഈ ബിറ്റ്കോയിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ, നിങ്ങൾക്ക് ഇന്ത്യൻ മണി പോലെ വേറൊരു രാജ്യത്തേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ഇത് മാറ്റേണ്ട ആവശ്യമില്ല. ഇന്ന് 95 ലക്ഷം രൂപയാണ് ബിറ്റ്കോയിൻ എങ്കിൽ എങ്ങനെയായാലും ഒരു മാസം കഴിഞ്ഞതും അത് 1 കോടി രൂപയാവുന്ന ഉറപ്പുള്ള ഒരു കാര്യമാണ്. അത്രയും ലാഭമാണ് നമുക്ക് ക്രിപ്റ്റോയിലെ ഓരോരോ കോയിൻസിലൂടെയും കിട്ടാറുള്ളത്. ക്രിപ്റ്റോയിലെ ഒരു കോയിൻ മാത്രമാണ് ബിറ്റ്കോയിൻ. ക്രിപ്റ്റോയിൽ ഇഷ്ടം പോലെ കോയിൻ ഉണ്ട്. അതെല്ലാം ബിറ്റ്കോയിനെക്കാട്ടിലും വില കമ്മിയാണ്. അതുകൊണ്ട് ഈ ബിറ്റ്കോയിൻ അല്ലെങ്കിൽ ബാക്കിയുള്ള കോയിന് നിങ്ങൾക്ക് ലാഭം നന്നായിട്ട് കിട്ടും. പക്ഷെ സാധാരണക്കാരന് ഭയങ്കര സംശയമാണ്, ഈ ക്രിപ്റ്റോ എങ്ങനെ വാങ്ങും, അയ്യോ വാങ്ങിയ പൈസ നഷ്ടപ്പെടുമോ എന്നുള്ള പേടിയുണ്ടാവും. കാരണം ഇതുപോലെ 80 ലക്ഷത്തില് കൊറോണയ്ക്ക് മുമ്പ് ബിറ്റ്കോയിൻ എത്തിയതായിരുന്നു. പക്ഷെ കൊറോണ എത്തിയപ്പോൾ അതൊരു 30 ലക്ഷമായിട്ട് കമ്മിയായിണ്ടായിരുന്നു. അപ്പൊ എങ്ങനെയായാലും 40 ലക്ഷം രൂപ നഷ്ടമാണ് ഉണ്ടായിരുന്നത്. പക്ഷെ പണക്കാരെന്താ ചെയ്തെച്ചാൽ ഈ ബിറ്റ്കോയിൻ അവർ വിറ്റില്ല, അവർ കൂടുതൽ വാങ്ങുകയാണ് ചെയ്തത്. എന്തും കൊണ്ടാ ഈ നഷ്ടമായിട്ട് കൂടുതൽ വാങ്ങണമെന്നുള്ളത് സാധാരണക്കാരൻ ചിന്തിക്കുകയായിരിക്കും. പക്ഷെ അവിടെയാണ് പണക്കാരൻ വ്യത്യസ്തമായിട്ട് ചിന്തിച്ചത്. അവൻ ചിന്തിച്ചത് ഇങ്ങനെയാണ്, ഇപ്പൊ 30 ലക്ഷം രൂപയ്ക്ക് എന്തായാലും ബിറ്റ്കോയിൻ കിട്ടും, ഇത് എന്തായാലും ഒരു 4 വർഷം കഴിഞ്ഞാൽ എന്തായാലും 1 കോടി രൂപയാവും എന്നുള്ള ഒരു പ്രവചനം അന്നേ ഉണ്ടായിരുന്നു. അപ്പോ അവർ കൂടുതൽ വാങ്ങുകയാണ് ചെയ്ത്. അപ്പൊ അന്ന് ഒരു 1 കോടി രൂപയ്ക്ക് ബിറ്റ്കോയിൻ വാങ്ങിയവന് ഇപ്പൊ എങ്ങനെ കൂട്ടിയാലും ഒരു 10 കോടി രൂപയെങ്കിലും അവന്റെ കയ്യിൽ കാണണം. ഈ 1 കോടി രൂപയൊക്കെ കൊടുത്തിട്ട് നമ്മൾ എങ്ങനെ ക്രിപ്റ്റോയിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നൊക്കെ നിങ്ങൾ സാധാരണക്കാരൻ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ തെറ്റായ ഒരു കാര്യമാണ്. ക്രിപ്റ്റോ കോയിൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ എത്രയാണോ പൈസ ഉള്ളത് ആ പൈസക്ക് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. ഇപ്പൊ 95 ലക്ഷം രൂപയാണ് ബിറ്റ്കോയിൻ എന്ന് വിചാരിച്ചോളൂ. നിങ്ങൾക്ക് 1 രൂപ കൊടുത്തിട്ടടക്കം ഈ ക്രിപ്റ്റോ കോയിൻസ് ശരിക്കും പറഞ്ഞാൽ വാങ്ങാൻ പറ്റും. ഇപ്പൊ നിങ്ങൾക്കൊരു ക്രിപ്റ്റോ കോയിൻ വാങ്ങുകയാണെങ്കിൽ ഇന്റർനാഷണൽ എവിടെ പോവുകയാണെങ്കിലും നിങ്ങൾക്ക് എന്തായാലും ആ മണി മാറ്റേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ലോകത്തെല്ലാവിടെയും ഒരേപോലെയാണ് ക്രിപ്റ്റോ കോയിൻ ഉള്ളത്. നിങ്ങൾക്ക് 1 കോടി രൂപയുടെ ഒരു കാർ വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ക്രിപ്റ്റോ കോയിൻ കൊടുത്താൽ മതി. ഇപ്പൊ ക്രിപ്റ്റോന് വേണച്ചാൽ 80 ലക്ഷം ആയിരിക്കാം. നിങ്ങൾക്ക് 1 കോടി രൂപയുടെ വണ്ടി വേണമെന്നുണ്ടാവും. നിങ്ങൾ ബാക്കി 20 ലക്ഷം കൊടുക്കേണ്ട ആവശ്യമില്ല. അവിടെയാണ് ക്രിപ്റ്റോന്റെ പവർ ഇരിക്കുന്നത്. കാരണം ആ 80 ലക്ഷത്തിന്റെ ക്രിപ്റ്റോ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ആ 20 ലക്ഷം എന്തായാലും ഭാവിയിൽ അയാൾക്ക് കൂടുന്നു ഉറപ്പുള്ള ഒരു കാര്യമാണ്. അത് വേണിച്ച ഒരു 40 ലക്ഷം കൂടാനും സാധ്യതയുണ്ട്. ഇതാണ് ക്രിപ്റ്റോന്റെ പ്രത്യേകത. ക്രിപ്റ്റോന് വോൾട്ടാലിറ്റി കൂടുതലാണ്. ഈ ലാഭം വരുന്ന പോലെ ചിലപ്പോൾ നഷ്ടം ഉണ്ടാവാം. പക്ഷെ നഷ്ടം ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. ക്രിപ്റ്റോ ഇനി അധികം പെട്ടെന്ന് താഴില്ല എന്നാണ് ഇപ്പൊ എല്ലാ സാമ്പത്തിക വിദഗ്ധരും പറയുന്നത്.